ഈ നബിദിനവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് അവധിയുണ്ട്. ഈ അവധി ആസ്വദിക്കുന്നവരാണ് മുസ്ലിം വിഭാഗത്തിലെ എല്ലാ വിഭാഗത്തിലും വരുന്ന ആളുകൾ. ഇതെന്തെങ്കിലും ഷിർക്കാണ്, ബിദ്അത്താണ്, ഇങ്ങനൊരു ദിവസം ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞ് നബിദിനത്തിൻ്റെ ദിവസം ഞാൻ പണി ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് അല്ലെങ്കിൽ ഞാൻ പോയി വർക്ക് ചെയ്യും എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന മുജാഹിദുകാരനായ ഏതെങ്കിലും അധ്യാപകരെയോ സർക്കാർ ജീവനക്കാരനെയോ ഒന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ എവിടെയെങ്കിലും ജോലി ചെയ്താൽ അവരൊന്നെങ്കിൽ ഓഫ് എടുക്കും, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത് ഓവർ ടൈമിലായിരിക്കും. പിന്നെ കഴിഞ്ഞ ദിവസം പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ സഹോദരൻ ഒരു പോസ്റ്റ് ഇട്ടു. നിനക്ക് നിഷേധിച്ചവന് നൽകുക, നിന്നോട് ബന്ധം വിച്ഛേദിച്ചവനോട് ബന്ധം ചേർക്കുക, നിന്നോട് അക്രമം പ്രവർത്തിച്ചവന് മാപ്പ് നൽകുക, എന്നാൽ നിങ്ങളെ ദൈവം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. മുഹമ്മദ് നബി 1500 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടാണ് പ്രിൻസ് ജോസഫ് ഇട്ടേക്കുന്നത്. പ്രിൻസ് ജോസഫിനെ പോലെ ഒരുപാട് പേരിട്ടിട്ടുണ്ട്. രാജ്യത്തെ പ്രതിപക്ഷ നേതാവുണ്ട്, പ്രിയങ്ക ഗാന്ധിയുണ്ട്, ഒരുപാട് എഴുത്തുകാരുണ്ട്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, ധാരാളം പേർ ഈ ദിവസം പ്രവാചക സ്മരണയുമായി ബന്ധപ്പെട്ട ഒരുപാട് കുറിപ്പുകൾ ഒക്കെ ഇട്ടിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ പ്രവാചകനെക്കുറിച്ചുള്ള ഒരുപാട് വാചകങ്ങൾ, സ്മരണകൾ, ആർട്ടിക്കിളുകൾ ഇതെല്ലാം വരാറുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലും പ്രവാചകനുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ, ചർച്ചകൾ മുസ്ലിം വിഭാഗത്തിലെ തന്നെ പലരും ഒക്കെ സംഘടിപ്പിക്കാറുണ്ട്. പിന്നെ അതുപോലെ പൊതുസമ്മേളനങ്ങൾ, പിന്നെ ധാരാളമായ ദാനധർമ്മങ്ങൾ, ഭക്ഷണധാന്യം നൽകുന്നവരുണ്ട്, ഭക്ഷണം തന്നെ നൽകുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്തുള്ളത് കുറച്ച് ഡപ്പാങ്കൂത്ത് കളിക്കാർ, ഡാൻസുകാർ, ബ്രേക്ക് ഡാൻസുകാർ, പാട്ടിട്ട് തുള്ളുന്നവർ, റോഡെല്ലാം വഴിമുടക്കി യാത്രക്കാരെ തടസ്സപ്പെടുത്തുന്നവർ, ഇങ്ങനെ കുറച്ച് പേരുണ്ട്. യഥാർത്ഥത്തിൽ എന്നെപ്പോലെയുള്ളവരുടെ നിലപാട് ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത, പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ പ്രവാചകൻ്റെ ജീവിതത്തിൻ്റെ അന്തസ്സിനോടും ആ ഉദ്ബോധനത്തിനോടും ആ പ്രബോധനത്തിനോടും യോജിക്കാത്ത നിലയിലുള്ള കാര്യങ്ങളൊക്കെയും അനാവശ്യമാണ്, ഒഴിവാക്കേണ്ടതാണ്, ഇല്ലായ്മ ചെയ്യേണ്ടതാണ്, ഇതെല്ലാമുണ്ട്. എന്നാൽ മറുവശത്ത് ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു നന്മയോ സന്തോഷമോ ആളുകൾക്കിടയിൽ പ്രവാചകനെക്കുറിച്ചുള്ള ഒരു ചർച്ചയോ ഒരു പ്രകീർത്തനമോ ഉണ്ടാവുന്നതിന് ഈ മജീദ് ഖാനെ പോലെയുള്ളവർക്ക് കുരുപൊട്ടുന്നത് പോലെ കുരുപൊട്ടേണ്ട യാതൊരു കാര്യവുമില്ല. ഈ മജീദ് ഖാനെ പോലുള്ളവർ ഒരു പ്രതീകമാണ്. എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ കഴിഞ്ഞ ദിവസം മജീദ് ഖാൻ വന്ന് എഴുതിയതാണ്. അത് എഴുതാനുണ്ടായ കാരണം എൻ്റെ നാട്ടിൽ കണ്ണനെല്ലൂർ, പിന്നെ അതുപോലെ തന്നെ ചക്കുവള്ളി, ശൂരനാട്, അവിടെയൊക്കെ ഒന്ന് രണ്ട് നബിദിന സമ്മേളനം, പൊതുസമ്മേളനം അല്ലെങ്കിൽ കുട്ടികളുടെ സെമിനാറൊക്കെ വെച്ചിട്ട് അതിൽ പ്രസംഗിക്കാൻ വിളിച്ചൊരു കാർഡ് കണ്ടപ്പോഴാണ് മജീദ് ഖാന് കുരുപൊട്ടി ഒഴുകിയത്. മജീദ് ഖാൻ ചങ്ങനാശ്ശേരിക്കാരനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ പൊതുവെ കണ്ടുവരുന്നവരെങ്ങനെയാണെന്നറിയാവോ? ഇതുപോലെയുള്ള കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വെള്ളത്തിലിട്ടാൽ നനയത്തുമില്ല, കരയ്ക്കെടുത്ത് വെച്ചാൽ ഉണങ്ങത്തുമില്ല. ആർക്കെങ്കിലും വല്ല 10 പൈസയുടെ ഉപയോഗമുണ്ടോ? അതുമില്ല. നാട്ടിലൊക്കെ നടന്ന് ഒരുപാട് നേർച്ചച്ചോറും ഇതുപോലെ നബിദിന റാലി ഇതും ഒക്കെ തിന്നിട്ടുണ്ടാവും. നമ്മളൊന്നും അത്രയും തിന്നിട്ടുണ്ടാവില്ല. മൗലീദും റാത്തീബിനും ഒക്കെ പോയിരുന്ന് മൂക്കറ്റം കഴിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നേരെ എവിടെങ്കിലും കുറച്ച് വിദേശത്തേക്കോ എവിടെങ്കിലും ഒന്ന് പോവും. പോയി ഇല്ല പുതിയ ഇസ്ലാം ആയതുപോലെ കുറച്ച് പുതിയ ന്യായങ്ങൾ പഠിക്കും. ഈ ഇസ്ലാം മതത്തിൽ ആദ്യം മുതൽ തുടരുന്ന ആളുകളെങ്ങനെ അങ്ങനെയൊക്കെ തന്നെ തുടരും, തിരുത്തേണ്ടത് തിരുത്തും, അങ്ങനെയൊക്കെയാണ് പോകുന്നത്. മജീദിനെ പോലുള്ളവരങ്ങനെ ആയിരിക്കത്തില്ല. ഇങ്ങനെ പോയി കുറച്ചൊരു ഇങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ പുള്ളിയെ വെച്ചിട്ട് ആരുമില്ല എന്നുള്ള നിലയിൽ അങ്ങ് ഭയങ്കര സംഗതിയാണ്. അത് ഏതിലാണുള്ളത്? ഇതിൽ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ RSSകാരുടെ ഒരു യോഗത്തിന് പോയി എന്ന് പ്രസംഗിക്കുന്ന പടം എഴുതിയാൽ മജീദ് ഇതുപോലെ എഴുതത്തില്ല, മിണ്ടത്തില്ല. മജീദ് ഒരക്ഷരം മിണ്ടത്തില്ല. കാരണം അങ്ങനെ എഴുതിയാൽ വിവരം അറിയും. ഒന്നെങ്കിൽ കടയുണ്ടെങ്കിൽ കടയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും മോണയ്ക്ക് കുത്തുമോ എന്ന് പേടിക്കും. എന്നാൽ നബിദിനോ മറ്റേതും വരുമ്പോൾ പിന്നങ്ങ് ചാമ്പ്യന്മാരാ. എടാ, ഒരു സമൂഹത്തിൽ അടിസ്ഥാനപരമായി കുറേ മനുഷ്യർ അതിൽ സന്തോഷിക്കുകയും നന്മ ചെയ്യുകയും അല്ലെങ്കിൽ ആ ഓർമ്മ മനസ്സിലുണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതിനെ തടയുന്നത് കൊണ്ട് എന്താ കിട്ടുന്നത്? ബാക്കിയെല്ലാം സുന്നത്തനുസരിച്ച് ചെയ്യുന്ന ആളായിരിക്കുമോ മജീദ്? അന്വേഷിച്ചാൽ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഇനി അന്വേഷിച്ചാൽ അങ്ങനെ തന്നെ ആണെങ്കിൽ പുള്ളി ഒരു വലിയ ഔലിയായിട്ട് അവിടെ പ്രഖ്യാപിക്കേണ്ട ആളാ. പക്ഷേ അങ്ങനൊന്നും ആയിരിക്കത്തില്ല. ഈ അടിസ്ഥാന വർഗത്തിലുള്ള മനുഷ്യർ ഒരു പ്രവാചകനോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ അവർക്കാർക്കും മന്ത്രിയോ മറ്റേതോ ഒന്നും ആവാനല്ലല്ലോ. യവൻ്റെയൊക്കെ കൂട്ടായ്മ സെക്രട്ടറിയും പ്രസിഡന്റും ആവാൻ വേണ്ടി അടിയുണ്ടായി, പള്ളിയും മറ്റേതുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നാല് കഷണങ്ങളാക്കി പരസ്പരം കഴുത്തിന് പിടിച്ച് ഇടിച്ച് പള്ളിയിലിട്ടിടിച്ച്, ഇതിലൊന്നും ഷിർക്കില്ല, ബിദ്അത്തില്ല, ഒന്നുമില്ല. ഇനി മജീദിൻ്റെ കുറിപ്പിലേക്ക് കടക്കാം. മജീദിൻ്റെ കുറിപ്പിങ്ങനെയാണ്: ഷിർക്കിൻ്റെ കൂടാരങ്ങളുടെയും അബൂജാഹിലിൻ്റെ കൊച്ചുമക്കളുടെയും ആഘോഷം. മജീദ് ആഘോഷിക്കുന്നതെല്ലാം പ്രവാചകൻ എന്തെല്ലാം ആഘോഷിച്ചിട്ടുണ്ടോ അതിനപ്പുറത്ത് മജീദ് വേറൊന്നും ആഘോഷിക്കത്തില്ല. പുട്ടും കടലയും പോലും മജീദ് കഴിക്കത്തില്ല. കാരണം പ്രവാചകൻ പുട്ടും കടലയും കഴിച്ചിട്ടില്ല. പുട്ടും പഴവും കഴിക്കത്തില്ല, മന്തി കഴിക്കത്തില്ല, ഒന്നും കഴിക്കത്തില്ല. പ്രവാചകൻ കഴിച്ചിട്ടുള്ള കുബൂസോ എനിക്കറിയില്ല എന്താണെന്ന്, അതൊക്കെ മാത്രമേ മജീദ് കഴിക്കുകയുള്ളൂ. ബാക്കിയെല്ലാം ഷിർക്കായിട്ടാണ് മജീദ് കാണുന്നത്. അബൂജാഹിലിൻ്റെയും കൊച്ചുമക്കളുടെ ആഘോഷം, അക്കൂട്ടത്തിൽ ജാഹിലുൽ ഉലമാക്കളും. മജീദ് ഖാൻ അതിലും പെടത്തില്ല. മജീദ് ഖാൻ പേർഷ്യയിൽ പോയി ഒരുപാട് കാശ് സമ്പാദിച്ച നല്ല സൽഗുണസമ്പന്നനായ വളരെ കരുത്തുറ്റ ഒരു ഉൽമാ ഉൽ ഇൽമാണ് അദ്ദേഹം. പിന്നെ ഈ അനിൽകുമാറാണ് പല കാര്യങ്ങളിലും അഭിപ്രായം പറയുകയും ചക്കിൽ കൊപ്ര ആട്ടുമ്പോഴുള്ള ശബ്ദത്തിലുള്ള ചിരിയും നടത്തി വിശ്വാസികളെയും സമൂഹത്തെയും ഉത്ബുദ്ധരാക്കുന്ന മൊയന്ത്. മജീദിൻ്റെ സൗണ്ട് ഈ പറയുന്ന ചക്കിൽ കൊപ്ര ആട്ടുന്നത് പോലെയല്ല, നമ്മുടെ ജാനകിക്കൊക്കെ മീശ വെച്ചതുപോലെയോ ഒക്കെയുള്ള ശബ്ദമാണ് മജീദിൻ്റേത്. മജീദിൻ്റെ ശബ്ദം കേട്ടാണ് കേരളം ഉണരുന്നതും ഉറങ്ങുന്നതും. കുട്ടികൾ കരയുമ്പോൾ മജീദിനെയാണ് വിളിക്കുന്നത്. എന്നിട്ട് മജീദിൻ്റെ ഒരു പാട്ട് പാടുമ്പോൾ കുട്ടികൾ ഉറങ്ങും. ഇങ്ങനെ കുറേ ആളുകൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അത് കണ്ട് അതിൻ്റെ താഴേക്ക് കൊച്ചു കൊച്ചാളുകൾ ചാടി വീണു. ചാടി വീണിട്ട് എന്താ പറഞ്ഞത്? എല്ലായിടവും നിൽക്കണമല്ലോ, എന്നാലല്ലേ നിഷ്പക്ഷനാകൂ. പിന്നെ അടുത്ത വിശ്വാസത്തിലെ വിട്ടുവീഴ്ചയല്ലേ ഇബിലീസുമായൊരു സന്ധി മജീദ് ഖാൻ. ഞാൻ ഇവരെല്ലാവരോടും എഴുതി കളിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഇതുപോലത്തെ ഉണക്ക മുജാഹിദുകാരെ, നിങ്ങൾക്കിടയിൽ തന്നെ തീർക്കാൻ എന്തോരം സംഭവങ്ങളുണ്ട്. പിന്നെ ഈ സമൂഹത്തിൽ അല്ലാത്ത കൊള്ളരുതായ്മകൾ ഒത്തിരിയുണ്ട്. നിങ്ങളീ പറഞ്ഞതുപോലെ നബി ജനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കമൊന്നുമില്ലല്ലോ. അതിൻ്റെ ദിവസത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ സമയത്തിൻ്റെ കാര്യത്തിലല്ലേ ഉള്ളൂ തർക്കം. ഇനി ആ ഒരു ദിവസം അവസാനത്തെ പ്രവാചകനായ ഈ പ്രവാചകൻ്റെ ഒരു നന്മയോ കരുണയോ ഓർത്ത് ആരെങ്കിലും നന്മ ചെയ്യുന്നതിന് നിങ്ങൾക്ക് കഴിക്കേണ്ട വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. വേറെന്തെങ്കിലും ഉപയോഗമുള്ള കാര്യമാണെങ്കിൽ ശരിയാ. നിങ്ങൾ പറയുന്ന വേറെന്തെങ്കിലും അനാചാരങ്ങളോ അത്തരം കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ ശരിയാ. ഇതാർക്കെങ്കിലും ഭക്ഷണം കൊടുക്കുന്നു, അരി കൊടുക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ അന്നത്തെ ദിവസം പാട്ടുമൊക്കെ പാടുന്നു, അല്ലെങ്കിൽ അവർ ആ പ്രവാചകൻ്റെ ഒരു സംഗതി ഓർക്കുന്നു. അതിന് ഇത് പൊട്ടിയൊലിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്തായാലും ഇതുപോലെയുള്ള മജീദുമാർ ധാരാളമായി കാണും. നമ്മുടെ പണ്ടത്തെ മലയാള പാഠപുസ്തകത്തിൽ പറയുന്ന പോലെ ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ, അതാ മുറ്റത്തൊരു ശബ്ദം, തിരിഞ്ഞു നോക്കി മജീദ് ഖാൻ തന്നെ. അങ്ങനെ ചില മൈനകളെപ്പോലെ മജീദ് ഖാൻമാർ നബിദിനവുമായി നിൽക്കുകയാണ്. കഷ്ടം.